നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകള് ദിയ കൃഷ്ണയുടെ ObyOC എന്ന സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിയെന്ന് യുവതികള് സമ്മതിക്കുന്ന വീഡിയോ പുറത്ത്. കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാര് യൂട്യൂബിലൂടെ പുറത്തുവിട്ട വീഡിയോയിൽ യുവതികൾ ആരോപണം സമ്മതിക്കുന്നതായി കാണാം. ചെയ്ത കാര്യങ്ങളില് കുറ്റബോധമില്ലേയെന്ന് ദിയയുടെ സഹോദരിയും നടിയുമായ അഹാന ചോദിക്കുമ്പോൾ മൂന്നുപേരും തലയാട്ടി സമ്മതിക്കുന്നതും വീഡിയോയിലുണ്ട്. എത്ര രൂപയാണ് തട്ടിച്ചതെന്ന് അഹാന ചോദിക്കുമ്പോൾ 5 ലക്ഷമെന്നാണ് യുവതികൾ ആദ്യം സമ്മതിക്കുന്നത്. 7 ലക്ഷത്തിലധികം രൂപയാണ് സ്ക്രീൻഷോട്ടുകൾ നോക്കി തങ്ങൾക്ക് മനസ്സിലായതെന്ന് ദിയയുടെ ഭർത്താവ് അശ്വിന് പറഞ്ഞു. വിശ്വസിക്കാന് കൊള്ളാത്ത നിങ്ങൾ 5 ലക്ഷം മാത്രമേ തട്ടിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാല് എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? ഒരു മാസം ഓസിയുടെ ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുന്നുവെന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. അതിന്റെ പകുതിയാണ് 5 ലക്ഷം എന്ന് അഹാന പറയുന്നു. ആരാണ് ആദ്യമായി തുടങ്ങിയതെന്നും എത്ര നാൾ മുമ്പാണ് തട്ടിപ്പ് ആരംഭിച്ചതെന്നും അഹാന ചോദിച്ചു. സത്യം പറഞ്ഞാല് എല്ലാം നല്ല രീതിയിൽ അവസാനിപ്പിക്കാമെന്നും അല്ലെങ്കിൽ താനിപ്പോൾ ചോദിക്കുന്നതുപോലെ പോലീസായിരിക്കും വന്നു ചോദിക്കുകയെന്നും അഹാന യുവതികളോട് പറയുന്നതായി വീഡിയോയിലുണ്ട്. അതിന്റെ വല്ല ആവശ്യവുമുണ്ടോ? ഞങ്ങൾക്ക് അതിന് ആഗ്രഹമില്ല. നമ്മൾക്ക് അതിന് സമയവും സാവകാശവുമില്ല. അങ്ങനെ ചെയ്തേ പറ്റൂ എന്നാണെങ്കിൽ വേറെ വഴിയില്ല. ഇത് ദിയ തമാശയ്ക്ക് ചെയ്യുന്നതല്ല, അവളുടെ ജീവിക്കാനുള്ള ജോലിയാണ്, അഹാന കൂട്ടിച്ചേർക്കുന്നു. ആഗസ്റ്റിലാണ് ആദ്യമായി തട്ടിപ്പ് നടത്തിയതെന്ന് യുവതികളിൽ ഒരാൾ സമ്മതിക്കുന്നു. കുറ്റബോധം തോന്നിയില്ലേ എന്ന് അഹാന ചോദിച്ചപ്പോൾ അതേയെന്ന് മൂന്നുപേരും ഒരുപോലെ സമ്മതിക്കുന്നു. ഉണ്ടായിരുന്ന സ്വർണമെല്ലാം പണയം വെച്ചാണ് 5 ലക്ഷം തിരികെ നൽകിയതെന്ന് യുവതികൾക്കൊപ്പം വന്നൊരാൾ പറയുന്നു. 8 ലക്ഷത്തിലേറെ രൂപ തിരികെ നൽകിയെന്നാണ് കുടുംബം കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടത്. ഞാനും അമ്മയും പോയപ്പോൾ സ്കാനർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. സ്കാന് ചെയ്തു. അന്നിവര് കാർഡ് വർക്കാവുന്നില്ലെന്ന് പറഞ്ഞില്ല. പണമായി വേണമെന്ന് പറഞ്ഞില്ല. ഫെബ്രുവരിയിലാണ് പോയത്. നിങ്ങൾ ചെയ്തത് ചെറിയ തെറ്റല്ല, യുവതികളോട് അഹാന പറഞ്ഞു. അധികം പാവം കളിക്കല്ലേ, നിന്നെ മോഷണത്തിന് പിടിച്ചിട്ട് ഇരിക്കുകയാണ് എന്ന് അഹാന പറഞ്ഞപ്പോൾ അറിയാം ചേച്ചി തെറ്റുപറ്റിയെന്ന് അവരിൽ ഒരാൾ പറയുന്നു. 25 ലക്ഷത്തില് കൂടുതൽ തിരിമറി നടത്തിയാണ് യുവതികള് ഇരിക്കുന്നതെന്ന് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണ പറയുന്നതായി വീഡിയോയിൽ നിന്ന് കേൾക്കാം. നിങ്ങളുടെ സ്കാനർ പ്രിന്റ് ചെയ്ത് കടയിൽ വെച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഫോണിൽ കാണിച്ചു കൊടുക്കുകയായിരുന്നു എന്നാണ് യുവതികളിൽ ഒരാൾ പറയുന്നത്. ആളുകൾ സ്കാനർ ചോദിക്കുമ്പോൾ സ്വന്തം QR code കാണിച്ചു കൊടുക്കുമെന്നും അവർ പറഞ്ഞു. ബാങ്ക് വഴിയല്ലാതെ പണമായി എടുത്തത് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ CCTV നോക്കിയാലും മതി എന്ന് കൂട്ടത്തിലൊരാൾ പറയുന്നു. ഇവര് CCTV of ചെയ്തു വെക്കുമെന്ന് ദിയ പറഞ്ഞപ്പോൾ CCTV തങ്ങൾ കൈകാര്യം ചെയ്യാറില്ലെന്ന് യുവതികളിൽ ഒരാൾ പറഞ്ഞു. പണമായി എത്ര തട്ടിച്ചുവെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്നായിരുന്നു യുവതികളിൽ ഒരാളുടെ മറുപടി. ഇത്ര പ്രൊഫഷണലായി മോഷ്ടിക്കുമ്പോൾ ഒരു കണക്കുവെക്കേണ്ടേ എന്നായിരുന്നു അഹാനയുടെ മറുചോദ്യം. 1 ലക്ഷമോ 50,000 പോലുമോ പണമായി തട്ടിച്ചിട്ടില്ലെന്ന് യുവതി പറഞ്ഞു. വീണ്ടും എത്രയെടുത്തു എന്ന ചോദ്യത്തോട് മൂന്നുപേരും കൂടെ പങ്കിട്ടാണ് എടുത്തതെന്നായിരുന്നു മറുപടി. വീതിച്ചപ്പോൾ ഒരാൾക്ക് കിട്ടിയ കണക്കല്ല തങ്ങൾക്കു വേണ്ടതെന്നും മൊത്തം പണമായി എത്രയെടുത്തു എന്നാണ് അറിയേണ്ടതെന്നും അഹാന പറഞ്ഞു. ഇതിന് മൂന്നുപേർക്കും മറുപടിയില്ല. ആവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിൽ 40,000 രൂപ എടുത്തുകാണുമെന്ന് യുവതികളിൽ ഒരാൾ പറഞ്ഞു. ഓസി ഗർഭിണിയായത് അവസരമായി ഉപയോഗിക്കുകയായിരുന്നുവെന്ന് അഹാന പറയുന്നതായി വീഡിയോയിൽ നിന്ന് കേൾക്കാം. തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു എന്ന് പറയുന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളും വീഡിയോയുടെ ഒടുവിൽ ചേർത്തിട്ടുണ്ട്. ഇത് നേരത്തെ തന്നെ പുറത്തുവന്നിരുന്നു. 1500 കിട്ടിയാല് മൂന്നുപേരും 500 വീതം ഒരുപോലെ വീതിച്ചെടുക്കുമെന്ന് യുവതികളിൽ ഒരാൾ സമ്മതിച്ചതായി വീഡിയോയിലുണ്ടായിരുന്നു.